Welcome to our channel. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിരിക്കുന്നു. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത് ചെറിയ പെരുന്നാൾ നിസ്കാരം എങ്ങനെ നിസ്കരിക്കാം എന്നാണ്. അത് എളുപ്പത്തിൽ നമുക്ക് പഠിക്കാട്ടോ. നിസ്കാര സമയം. പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം സൂര്യൻ ഉദിച്ച് അല്പം കഴിഞ്ഞത് മുതൽ ഉച്ച തിരിയുന്നത് വരെയാണ്. ചെറിയ പെരുന്നാൾ നിസ്കാരം രണ്ട് റക്കാഴത്താണ് കേട്ടോ. അപ്പൊ എല്ലാവരും ചെറിയ പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് രണ്ട് റക്കാഴത്ത് നിസ്കരിക്കാം. ഒരുപാട് പ്രതിഫലം അതിന് നമുക്ക് കിട്ടും. ആദ്യം നമുക്ക് നിയ്യത്ത് ചെയ്യാം. നിയ്യത്ത്: ഉസല്ലി സുന്നത്ത ഈദുൽ ഫിത്രി റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല മഅൽ ഇമാമി. അർത്ഥം: ചെറിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരം രണ്ടു റക്അത്ത് കിബിലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് കരുതുക. ഇമാമോട് കൂടിയാണെങ്കിൽ പ്രത്യേകം അതും കൂടി കരുതണം. നിയ്യത്ത് ചെയ്ത് തക്ബീർ ചൊല്ലി കൈ കെട്ടണം. പിന്നീട് പ്രാരംഭ പ്രാർത്ഥന, അതായത് വജ്ജഹത്ത് ചൊല്ലുക. അതിനുശേഷം തക്ബീർ ചൊല്ലണം. അള്ളാഹു അക്ബർ എന്നാണ് തക്ബീർ ചൊല്ലേണ്ടത്. ഓരോ തക്ബീർ ചൊല്ലുമ്പോഴും കൈ ഉയർത്തുകയും പിന്നീട് താഴ്ത്തിക്കെട്ടുകയും വേണം. എല്ലാ തക്ബീറിനിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയണം. തക്ബീറത്തുൽ ഇഹ്റാമിന് പുറമെ ഏഴ് തക്ബീറുകൾ കൂടി ചൊല്ലുക. ശേഷം ഫാത്തിഹ ഓതുക. അതിനുശേഷം സൂറത്തുൽ അഅലായോ സൂറത്തുൽ ഖാഫോ ഓതുന്നത് സുന്നത്താണ്. ഇതറിയില്ലെങ്കിൽ അറിയാവുന്ന സൂറത്തുകൾ ഓതിയാലും മതി. സാധാരണ നിസ്കാരങ്ങളിൽ ചെയ്യുന്നത് പോലെ റുക്കുവും സുജൂദുമെല്ലാം ചെയ്ത ശേഷം രണ്ടാമത്തെ റക്അത്തിലേക്ക് തക്ബീർ ചൊല്ലിക്കൊണ്ട് എഴുന്നേൽക്കുക. രണ്ടാമത്തെ റക്അത്തിൽ സുജൂദിൽ നിന്ന് ഉയർന്നപ്പോഴുള്ള തക്ബീറിന് പുറമെ അഞ്ച് തക്ബീറുകൾ കൂടി ചൊല്ലുക. ശേഷം ഫാത്തിഹ ഓതുക. അതിനുശേഷം സൂറത്തുൽ ഗാഷിയായോ സൂറത്തുൽ ഖമറോ ഓതൽ സുന്നത്താണ്. സാധാരണ നിസ്കാരങ്ങൾ ചെയ്യുന്നത് പോലെ റുക്കുവും സുജൂദും നിർവഹിച്ച് സലാം വീട്ടിക്കൊണ്ട് നിസ്കാരത്തിൽ നിന്ന് വിരമിക്കുക. ചെറിയ പെരുന്നാൾ ദിവസത്തിലെ സുന്നത്തുകൾ: കുളിച്ച് ശുദ്ധിയാവുക, ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക, സുഗന്ധം ഉപയോഗിക്കുക, പ്രഭാത ഭക്ഷണം കഴിക്കുക, പള്ളിയിൽ പോയി വരുന്നത് രണ്ട് വഴി തിരഞ്ഞെടുക്കുക, റമളാനിലെ പ്രവർത്തനം സ്വീകരിക്കാൻ പരസ്പരം പ്രാർത്ഥിക്കുക, പെരുന്നാൾ നമസ്കാരം വരെ തക്ബീർ ചൊല്ലുക, പെരുന്നാൾ നമസ്കാരം നിർവഹിക്കുക, സ്വദക്ക വർദ്ധിപ്പിക്കുക.
നടന്നുകൊണ്ട് പോവുകയും വരികയും ചെയ്യുക. തക്ബീർ ചൊല്ലിക്കൊണ്ട് പോവുക. സുബഹി നിസ്കാരം കഴിഞ്ഞാൽ നേരത്തെ പോവുക. വഴിയിൽ കാണുന്നവരോട് സലാം പറയുക. കുടുംബങ്ങളെയും പരിചയക്കാരെയും സന്ദർശിക്കുക. മുസ്ലിങ്ങൾക്ക് സന്തോഷം പകരുക. നിഷിദ്ധമായവരിൽ നിന്ന് കണ്ണുകൾ താഴ്ത്തുക. നന്മ കൽപ്പിക്കുകയും തിന്മ നിരോധിക്കുകയും ചെയ്യുക. പ്രസന്നവദനായി ജനങ്ങളെ അഭിമുഖീകരിക്കുക. പെരുന്നാളിന്റെ അന്ന് മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേകിച്ച് നമ്മൾ ചൊല്ലേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. അപ്പൊ എല്ലാവരും മറക്കാതെ ഇത് ചൊല്ലണം കേട്ടാ. പെരുന്നാൾ ദിവസം നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മളുടെ മാതാപിതാക്കൾ, കുടുംബക്കാർ, അയൽവാസികൾ, അങ്ങനെ ഒരുപാട് പേരുണ്ടാവുമല്ലോ. അവർക്ക് വേണ്ടി ചൊല്ലേണ്ടതാണിത്. അതായത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്ന തസ്ബീഹ് മുന്നൂറ് പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് മരണപ്പെട്ടവർക്ക് ഹദിയ ചെയ്താൽ ആയിരം പ്രകാശം അവരുടെ ഖബറിൽ അള്ളാഹു നൽകും. ഇത് ചൊല്ലിയവനോ മരണപ്പെട്ടാൽ അവന്റെ ഖബറിലും അള്ളാഹു ആയിരം പ്രകാശം നൽകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ദിക്ർ ചൊല്ലി മരണപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് ഹദിയ ചെയ്യാം. മറ്റൊരിതിൽ പറയുന്നുണ്ട്, പെരുന്നാളിന്റെ ദിനം രാത്രിയിലോ പകലിലോ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ഇത് മുന്നൂറ് പ്രാവശ്യം ചൊല്ലിയാല്, എന്നിട്ടത് മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി ഹദിയ ചെയ്താൽ അള്ളാഹു അവരുടെ ഓരോ ഖബറിലും ആയിരം പ്രകാശങ്ങളാൽ പ്രകാശിപ്പിക്കും. ഈ ചൊല്ലി ഹദിയ ചെയ്തവൻ മരണപ്പെട്ടാലോ ഒരു ലക്ഷം പ്രകാശകിരണങ്ങളാൽ അവന്റെ ഖബറിടം അള്ളാഹു പ്രകാശപൂരിതമാക്കും. അപ്പൊ എന്തായാലും എന്തും ചെയ്യണോട്ടാ, മറക്കരുത്. അതുപോലെ തന്നെ പെരുന്നാൾ ദിനം സുബഹിക്ക് ശേഷം നൂറ് തവണ അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന് ചൊല്ലിയാല്, എന്നിട്ട് ദുആ ചെയ്താൽ അവന്റെ ഏടുകളിൽ നിന്ന് ഒന്നും അവശേഷിക്കാത്ത വിധം പാപങ്ങളെല്ലാം മായ്ച്ചു കളയുകയും അന്ത്യദിനം അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്നും നിർഭയനാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ പെരുന്നാളിന്റെ രാവും പകലുമൊക്കെ ദുആക്ക് ഉത്തരം കിട്ടുന്ന നല്ലൊരു സമയമാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് ഇതൊക്കെ ഇതൊക്കെ ചൊല്ലി ദുആ ചെയ്യണം. അപ്പൊ ഞങ്ങളെയും ദുആയിൽ ഉൾപ്പെടുത്തണം. ദുആ വസിയത്തോടുകൂടി. അസ്സലാമു അലൈക്കും.